أعوذ بالله من الشيطان الرجيم. فهزموهم بإذن الله وقتل داود جالوت وآتاه الله الملك والحكمة وعلمه مما يشاء ولولا دفع الله الناس بعضهم ببعض لفسدت الأرض ولكن الله ذو فضل على العالمين. 251-ാമത്തെ വചനം, 251-ാമത്തെ വചനം. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്, അങ്ങനെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അവരെ അഥവാ ശത്രുക്കളെ അവർ പരാജയപ്പെടുത്തി. വഖതല ദാവൂദു ജാലൂത്ത്, ദാവൂദ് ജാലൂത്തിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. വആതാഹുല്ലാഹുൽ മുൽക വൽ ഹിക്മ, അദ്ദേഹത്തിന് അള്ളാഹു ആധിപത്യവും ജ്ഞാനവും നൽകുകയും ചെയ്തു. വഅല്ലമഹു മിമ്മാ യശാ, താൻ ഉദ്ദേശിക്കുന്ന പലതും പഠിപ്പിക്കുകയും ചെയ്തു. വലൗലാ ദഫ്ഉല്ലാഹി النാസ ബഅ്ളഹും ബിബഅ്ദിൻ ലഫസദത്തിൽ അർദ്, മനുഷ്യരിൽ ചിലരെ മറ്റു ചിലർ മുഖേന അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഭൂമി കുഴപ്പത്തിലാകുമായിരുന്നു. വലൗലാ ദഫ്ഉല്ലാഹി النാസ ബഅ്ദഹും ബിബഅദ്, മനുഷ്യരിൽ ചിലരെ മറ്റു ചിലർ മുഖേന അള്ളാഹു പ്രതിരോധിക്കുന്നില്ലെങ്കിൽ, തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ ലഫസദത്തിൽ അർദ്, ഭൂലോകം കുഴപ്പത്തിലാകുമായിരുന്നു. വലാകിന്നല്ലാഹ ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, പക്ഷേ അള്ളാഹു ലോകരോട് വളരെ ഉദാരനത്രേ. ഫദ്ൽ ഔദാര്യം, ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, ഔദാര്യമുള്ളവനാണ് ലോകരോട് അള്ളാഹു.
കഴിഞ്ഞ വചനത്തിൻ്റെ തുടർച്ചയാണല്ലോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വചനത്തിൽ യുദ്ധം ആരംഭിക്കുന്നതാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് യുദ്ധത്തിൻ്റെ അവസ്ഥയാണ്. അപ്പം അള്ളാഹു അവർക്ക് കഴിഞ്ഞ വചനത്തിൽ പറഞ്ഞതുപോലെ സഹനശക്തിയും നിശ്ചയദാർഢ്യവും കാരുണ്യവുമൊക്കെ ഉണ്ടാകാൻ വേണ്ടി അവർ ദുആ ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹു അവർക്ക് വേണ്ടുവോളം അതൊക്കെ പ്രദാനം ചെയ്തു. അതിൻ്റെ ഫലമാണ് ഇവിടെ ഈ ആയത്തിൽ പറയുന്നത്. ഫഹസമൂഹും ബിഇസ്നില്ലാ, ഫഹസമൂഹും, അങ്ങനെ അള്ളാഹുവിൻ്റെ ഇതിനോടുകൂടി, അള്ളാഹുവിൻ്റെ ഹിതത്താൽ, അനുമതിയാൽ അവർ ശത്രുക്കളെ പരാജയപ്പെടുത്തി. മുസ്ലിം വിശ്വാസി സമൂഹം വിജയിച്ചു. ആ വിജയത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ സോഴ്സ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സഹായമാണ്. അള്ളാഹുവിൻ്റെ സഹായം തന്നെയാണ്, അല്ലാതെ ആൾബലമല്ല, ആയുധ സജ്ജീകരണമല്ല, ആസൂത്രണ പാഠവുമല്ല. അതുകൊണ്ടാണ് ബിഇദ്നില്ല എന്ന് പറഞ്ഞത്. ബിഇദ്നില്ല, അത് പ്രത്യേകം ഓർക്കേണ്ട ഒരു വിഷയമാണ്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ്, ആ യുദ്ധം നടന്ന രീതിയും രൂപവും ഒന്നും ഇവിടെ പറയുന്നില്ല. വ ഖതല ദാവൂദു ജാലൂത്ത എന്നാണ് പിന്നീട് പറയുന്നത്. ദാവൂദ് ജാലൂത്തിനെ വധിക്കുകയും ചെയ്തു. ജാലൂത്ത് കഴിഞ്ഞ വചനങ്ങളിൽ വന്നതാണ്. അത് ശത്രുപക്ഷത്തിൻ്റെ ലീഡറായിരുന്നു, അല്ലെങ്കിൽ അവരിലെ പ്രമുഖ പടയാളിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ ജാലൂത്ത്, ആ ജാലൂത്തിനെ കൊന്നത്, യുദ്ധത്തിൽ വധിച്ചത് ദാവൂദാണ്. ദാവൂദ് എന്ന് പറഞ്ഞാൽ പിന്നീട് പ്രസിദ്ധനായ പ്രവാചകനും അതുപോലെ തന്നെ രാജാവുമായ ദാവൂദ് നബി അലൈഹിസ്സലാമാണ്. വിശുദ്ധ ഖുർആൻ ദാവൂദ് അലൈഹിസ്സലാമിനെ കുറിച്ച് പരാമർശിക്കുന്ന ആദ്യത്തെ സന്ദർഭമാണ് ഇത്. ചരിത്രത്തിലാദ്യമായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നതും ഇവിടെ തന്നെയാണ്, ഈ രംഗത്താണ് എന്നർത്ഥം.
എന്നിട്ട് വ ആതാഹുല്ലാഹുൽ മുൽക വൽ ഹിക്മത, അള്ളാഹു അദ്ദേഹത്തിന് മുൽക്ക് നൽകി, രാജ്യത്വം നൽകി. അത് പിന്നീടുള്ള ഒരു കാര്യം പറയാണ്. അതുപോലെ തന്നെ ഹിക്മത്ത് നൽകി, ഹിക്മത്ത് തത്വജ്ഞാനം. അതുപോലെ വഅല്ലമഹു മിമ്മാ യശാ, അള്ളാഹു ഉദ്ദേശിച്ച പലതും ദാവൂദിനെ പഠിപ്പിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ദാവൂദ് ജാലൂത്തിനെ കൊന്നത്, അല്ലെങ്കിൽ എന്താണ് യുദ്ധത്തിൻ്റെ വിശദമായ ഭാഗം, ചരിത്രം? അതൊന്നും യഥാർത്ഥത്തിൽ ഖുർആൻ പരാമർശിച്ചിട്ടില്ല. മറ്റു ചരിത്ര കൃതികളിൽ നിന്നും ബൈബിളിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയ ചരിത്ര കൃതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ദാവൂദ് എന്ന് പറയുന്നത് യഹൂദ ഗോത്രത്തിൽപ്പെട്ട ഇഷ എന്ന ഒരു ഇടയനായ മനുഷ്യൻ്റെ 8 പുത്രന്മാരിൽ ഇളയവനായിരുന്നു. ബത്ലഹേമിലായിരുന്നു താമസം. വളരെ സുന്ദരനായിരുന്നു അദ്ദേഹം. നല്ല ബലിഷ്ഠവാനുമായിരുന്നു. സ്വാഭാവികമായി ആ കുടുംബത്തിൻ്റെ തൊഴിലെന്ന നിലക്ക് ദാവൂദും ഇടയവൃത്തിയിൽ ഏർപ്പെട്ടു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കെ ആണ് ഈ യുദ്ധമുണ്ടാകുന്നത്. ഈ ദാവൂദ് യഥാർത്ഥത്തിൽ താലൂത്ത് രാജാവിൻ്റെ സൈന്യത്തിലെത്തിയത് പല സംഭവങ്ങളും പറയുന്നുണ്ട്. ഏതായിരുന്നാലും ദാവൂദ് ആ യുദ്ധമുഖത്തെത്തിച്ചേർന്നു. യുദ്ധമുഖത്തെത്തിച്ചേർന്നത് തൻ്റെ സഹോദരന്മാരെ കാണാൻ വേണ്ടി വന്നപ്പോഴാണ് എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ജാലൂത്ത് ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ ആ വെല്ലുവിളി സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയത് ദാവൂദിനായിരുന്നു. മൂസ അലൈഹിസ്സലാമിൻ്റെ പടയങ്കി ഫിറ്റാകുന്നവരെയാണ് ഈ ജാലൂത്തിൻ്റെ വെല്ലുവിളി സ്വീകരിക്കാൻ നിയോഗിക്കുക എന്ന് അവരുടെ പ്രവാചകൻ പറഞ്ഞിരുന്നു.
ആര് ധരിച്ചിട്ടും മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പടയങ്കി ഫിറ്റാകുന്നില്ല. അവസാനം ഈ യുവാവ് മുമ്പോട്ട് വന്ന് ധരിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തിനത് പാകമായി. അങ്ങനെയാണ് അദ്ദേഹം ജാലൂത്തിനെ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ചത് എന്ന് ചരിത്രത്തിൽ ബൈബിളിൽ നിന്നുദ്ധരിച്ചുകൊണ്ട് കാണാൻ സാധിക്കും. ഖുർആൻ അത്ര വിശദീകരിച്ച് ആ ചരിത്രത്തിലേക്ക് പോയിട്ടില്ല. ഏതായിരുന്നാലും ദാവൂദ് ജാലൂത്തിനെ വധിക്കുന്നതോടുകൂടി അദ്ദേഹം പ്രസിദ്ധനാവുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് രാജപദവി നൽകി. അവരുടെ രാജാവാക്കി അള്ളാഹു പിന്നീട് നിശ്ചയിച്ചു. അതുപോലെ തന്നെ ഹിക്മത്തും നൽകി. അതിവിടെ പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മുൽക്ക് നൽകിയതും അതുപോലെ ഹിക്മത്ത് നൽകിയതും. അത് യഥാർത്ഥത്തിൽ ദാവൂദ് അലൈഹിസ്സലാമിന് ഇതിലൂടെ കിട്ടിയതാണ് എന്ന് മനസ്സിലാക്കണം. ഹിക്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം, മുൽക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ രാജാവാക്കി, ഇസ്രായേലിയരുടെ രാജാവായി പിന്നെ അദ്ദേഹം. താലൂത്ത് രാജാവിന് ശേഷം ദാവൂദായിരുന്നു ഇസ്രായേലിയരുടെ രാജാവ്. പിന്നീട് അദ്ദേഹത്തിന് നുബുവത്തും കിട്ടി. ആദ്യം രാജ്യത്വമാണ് കിട്ടിയത്, പിന്നീടാണ് നുബുവത്ത് കിട്ടിയത്. ഹിക്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം ഒരു പക്ഷേ ഈ നുബുവത്ത് കൂടിയാകാം, അല്ലാഹു അലം. ഏതായിരുന്നാലും പ്രവാചകത്വവും അതുപോലെ രാജത്വവും ഒന്നിച്ച് ലഭിച്ച ആദ്യത്തെ നബി അല്ലെങ്കിൽ ആദ്യത്തെ മനുഷ്യൻ ദാവൂദ് അലഹിസ്സലാം ആണ്. അള്ളാഹു അദ്ദേഹത്തിന് ഈ മുൽക്കും ഹിക്മത്തും കൊടുത്തത് പറഞ്ഞതിന് ശേഷം പറയുന്നത് വഅല്ലമഹു മിമ്മാ യശാ എന്നാണ്. വഅല്ലമഹു മിമ്മാ യശാ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹു അവൻ ഉദ്ദേശിച്ചതിൽ നിന്ന് പലതും പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ പല അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിലേറ്റവും പ്രധാനമായത് ലോഹ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ അദ്ദേഹം വൈദഗ്ധ്യമുണ്ടായിരുന്നു. സൂറത്തു സബയിൽ ഈ കാര്യം അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫദ്ലൻ യാ ജിബാലു അവ്വിബി മഅഹു വത്തൈർ വഅലന്നാ ലഹുൽ ഹദീദ്. നിശ്ചയമായും ദാവൂദിന് നാം നമ്മുടെ പക്കൽ നിന്ന് അനുഗ്രഹം നൽകുകയുണ്ടായി.
പർവ്വതങ്ങളോട് നാം നിർദ്ദേശിച്ചു, പർവ്വതങ്ങളെ നിങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം കീർത്തനങ്ങൾ ഏറ്റുചൊല്ലുക, പക്ഷികളെ നിങ്ങളും ചൊല്ലുക. വ അലന്നാ ലഹുൽ ഹദീദ്, അദ്ദേഹത്തിന് ഇരുമ്പ് മയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അനിഅ്മൽ സാബിഗാത്തിൻ വഖദ്ദിർ ഫിസ്സർദി വഅമലു സാലിഹ ഇന്നി ബിമാ തഅമലൂന ബസീർ. പൂർണ്ണ വലുപ്പമുള്ള കവചങ്ങൾ നിർമ്മിക്കുകയും അതിൻ്റെ കണ്ണികൾ ശരിയായ അളവിലാക്കുകയും നിങ്ങളെല്ലാവരും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് നാം അദ്ദേഹത്തിന് നിർദ്ദേശം നൽകി. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വിജ്ഞാനങ്ങൾ അള്ളാഹു നൽകി എന്നത് തന്നെയാണ്. സൂറത്ത് അംബിയായിലും ഇത് പറയുന്നുണ്ട്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി നാം അദ്ദേഹത്തിന് പടച്ചട്ട നിർമ്മാണം പഠിപ്പിച്ചു കൊടുത്തു എന്ന്. ഇത്തരത്തിലുള്ള വലിയ അനുഗ്രഹങ്ങൾ, അതാണ് വഅല്ലമഹു മിമ്മാ യശാ എന്ന വാചകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അള്ളാഹു അലം. പിന്നീട് പറയുന്നത് വലൗലാ ദഫ്ഉ അല്ലാഹി النَّاسَ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർദ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെന്താ ചോദിച്ചാൽ, നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ അള്ളാഹു ചിലരെ മറ്റു ചിലരെ കൊണ്ട് പ്രതിരോധിക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു നിയമമാണ്. മനുഷ്യരിൽ ചിലർ മറ്റു ചിലരാൽ തടുക്കും. അങ്ങനെ തടുത്തിട്ടില്ലെങ്കിൽ സംഭവിക്കുക ലഫസദത്തിൽ അർദ്, ഭൂമിയിലാകെ കുഴപ്പമുണ്ടാകും. അത് ഖുർആനിൽ സൂറത്ത് ഹജ്ജിലും വിശദീകരിക്കുന്നുണ്ട്. വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സവാമിഉ വബിയഉ വസലവാതു വമസാജിദ് യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറ. അള്ളാഹു മനുഷ്യരിൽ ചിലരെ മറ്റു ചിലരാൽ തടുത്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന മഠങ്ങളും ചർച്ചുകളും പ്രാർത്ഥനാലയങ്ങളും പള്ളികളും തകർക്കപ്പെട്ടു പോകുമായിരുന്നു എന്ന്. അപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു സംവിധാനം അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടെന്നർത്ഥം. വലാകിന്ന അല്ലാഹു ദൂ ഫദ്ലിൻ അലൽ ആലമീൻ. ഇത് അള്ളാഹുവിൻ്റെ വലിയ ഒരു ഔദാര്യമാണ്. അള്ളാഹുവിൻ്റെ വലിയ ഈ ഔദാര്യം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലോകം നിലനിന്ന് പോകുന്നത് എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഓരോ ജനവിഭാഗങ്ങളെ മറ്റു ജനവിഭാഗങ്ങളാൽ തടയുക എന്നത് ഭൂമി ലോകം നിലനിൽക്കുന്നതിന് വേണ്ടി അത്യന്താപേക്ഷിതമാണ്, അല്ലെങ്കിൽ താറുമാറായി പോകും എന്നർത്ഥം. ഇതാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ജിഹാദിലൂടെ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒന്നില്ലായിരുന്നുവെങ്കിൽ അനീതികൾക്കെതിരെ ശബ്ദമുയർത്താൻ, ധിക്കാരികളും തമ്മാടികളുമായ ആളുകൾക്കെതിരെ ശബ്ദമുയർത്താൻ ഇത്തരത്തിലുള്ള ഒരു സംവിധാനമില്ലായിരുന്നുവെങ്കിൽ ലോകത്ത് വിനാശകരമായ അധർമ്മങ്ങൾ നിറയും. അങ്ങനെ നീതി ഇല്ലാതാക്കപ്പെടും. അതുകൊണ്ടാണ് ഹിംസ ഉണ്ടായിട്ട് പോലും ഇത്തരത്തിലുള്ള കാര്യത്തെ അള്ളാഹു മുസ്ലിം സമൂഹത്തിന് അനുവദിച്ചു കൊടുത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.